സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ Pathanamthitta മണ്ഡലത്തിൽ ദേശീയ നേതാക്കളെ എത്തിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കളമൊരുക്കി BJP നേതൃത്വം. ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്താണ് എൻ ഡി എക്കായി മണ്ഡലത്തിൽ എത്തിയത്. കേരളത്തിൽ Pathanamthitta ഉൾപ്പെടെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ ഇക്കുറി എൻ ഡി എ വിജയിക്കുമെന്ന് Pramod Sawant റിപ്പോർട്ടറിനോട് പറഞ്ഞു.
Pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ BJP സംഘടിപ്പിച്ച ഇന്റലക്ച്വൽ കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ Pramod Sawant. Pathanamthitta ഉൾപ്പെടെ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP ക്ക് വിജയപ്രതീക്ഷയുണ്ടോ എന്ന ചോദ്യത്തിന് ഡോക്ടർ പ്രമോദ് സാവന്തിന്റെ മറുപടി ഇതായിരുന്നു.
So definitely it's Modiji's guarantee. We are crossing the ten seat in Kerala this time.
N D A മുന്നണി ഇക്കുറി നാനൂറിലധികം സീറ്റുകളിൽ വിജയിക്കുമെന്നും ഡോക്ടർ Pramod Sawant റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
N D A will win four hundred plus seat.
ഗോവയിൽ എൻ ഡി എയുടെ സാധ്യത എങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
In Goa, hundred percent both the seats Bharatiya Janata Party is getting this time.
വരും ദിവസങ്ങളിൽ പ്രമുഖരായ മറ്റ് ദേശീയ നേതാക്കളെ കൂടി മണ്ഡലത്തിലിറക്കി എൻ ഡി എ അനുകൂല തരംഗമുണ്ടാക്കാനാണ് BJP നേതൃത്വത്തിന്റെ ശ്രമം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.